ലക്ഷ്മി ദേവിയാണ് രാധയായി അവതരിച്ചിരിക്കുന്നത് എന്ന ഗർഗാചാര്യന്റെ വാക്കുകൾ ഓർത്തു നിൽക്കുന്ന വൃഷഭാനുവിൻ്റെ സവിധം രാധ എത്തിച്ചേർന്നു. സ്വപ്നത്തിൽ താൻ കണ്ണനെ കണ്ടെന്നും കുഴൽവിളി കേട്ടെന്നും അവൾ അറിയിക്കുന്നു. രാധയ്ക്ക് കണ്ണൻ്റെ സമീപത്തേക്ക് പോകാൻ സമയമായില്ലെന്നും അധികം താമസിയാതെ കണ്ണൻ വന്നു വിളിക്കുമെന്നും വൃഷഭാനു രാധയെ സമാധാനിപ്പിച്ചു. കണ്ണനും കൂട്ടരും അമ്പാടി വിട്ട് വൃന്ദാവനത്തിലേക്ക് പോയത് കംസനെ ഭയന്നാണെന്ന് ആശ്വസിക്കുന്ന കംസൻ കണ്ണനെ വധിക്കാൻ വത്സാസുരനെ നിയോഗിക്കുന്നു. പശുവായി വന്ന വത്സാസുരനെ കണ്ണൻ തിരിച്ചറിഞ്ഞു. അസുരനെ കഴുത്ത് ഞെരിച്ചു കൊന്ന് അവതാര ഉദ്ദേശ്യങ്ങൾ ഒന്നൊന്നായി പൂർത്തിയാക്കുന്ന കണ്ണൻ കംസന്റെ ഉറക്കം കെടുത്തി. കണ്ണനെ വധിക്കാൻ താൻ നേരിട്ട് പോകുമെന്ന കംസ തീരുമാനത്തെ ഇലയോളം പോന്ന ബാലനെ കൊല്ലാൻ മലയോളം പോന്ന കരുത്തെന്തിന് എന്ന ന്യായം പറഞ്ഞ് പ്രദ്യോതൻ വിലക്കുന്നു. പരമശിവനെ ഉപാസിക്കണമെന്ന കംസന്റെ ഭാര്യയുടെ ഉപദേശത്തെ പുച്ഛിച്ചു തള്ളാനേ കഴിയുമായിരുന്നുള്ളൂ കംസന്.
ഭജനം, ജപധ്യാനങ്ങൾ, പ്രാർത്ഥനകൾ അവയല്ല കംസരക്ഷയ്ക്കുള്ള മാർഗങ്ങൾ. ഭക്താഗ്രണിയാകേണ്ടവനല്ല, ധീരോദാര വീരനാകേണ്ടവനാണ് കംസൻ. നമ്മുടെ യജ്ഞങ്ങൾ, യുദ്ധങ്ങൾ, ജപധ്യാനങ്ങൾ, കൽപ്പനകൾ. നാം ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത് മഹാവിഷ്ണുവിനോടാണ്. ആ മഹായജ്ഞത്തിൽ ആഹൂതി ചെയ്യപ്പെടുന്നത് അസുരരക്തമാണ്.
നമോവാകം മഹാരാജൻ.
ഉം? ഉം.
വത്സാസുരനും പോയി അല്ലേ?
ഉം.
അങ്ങെന്തിനാണ് ഇനിയും അസുരവീരന്മാരെ ഹോമിക്കുന്നത് പ്രഭു?
നേരിട്ട് കൊല്ലാനിറങ്ങിയപ്പോ പാപഭാരങ്ങളുടെ ഭണ്ഡാരക്കെട്ടഴിച്ച് മാർഗം തടഞ്ഞത് അങ്ങ് തന്നെയല്ലേ? നമ്മിൽ നരകജീവിത ഭീതി നിറച്ചതും അങ്ങ്. ഇപ്പോ മറ്റൊരു മാർഗം സ്വീകരിച്ചപ്പോ അതിനും വിലക്കോ? രാജഗുരു, രാജ്യരക്ഷയ്ക്ക് മാത്രമല്ല രാജരക്ഷയ്ക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകേണ്ടവനാണ് രാജഗുരു. പ്രദ്യോത, ഒരു ഊഴം കൂടെ, ഒന്നു മാത്രം.
പ്രഭു,
കൂറ്റനായ കൊറ്റിയുടെ വേഷം ധരിക്കാൻ പ്രാപ്തനായവൻ ബകൻ. അവൻ കാളിന്ദി തീരത്തു ചെല്ലണം. ബാലകരിൽ കൗതുക വിസ്മയങ്ങൾ ഉണർത്തണം. ബാലഗോപാല സേനാപതിയാണല്ലോ നമ്മുടെ അന്തക ജന്മം. അവൻ വരും ബകന്റെ അടുത്തേക്ക്. ഒറ്റക്കുതുപ്പിന് കൊക്കിൽ ഒതുക്കണം. ഗരുഡവാഹനായ വിഷ്ണു കേവലം ഒരു കൊക്കിന്റെ ചുണ്ടിൽ കിടന്ന് ഞെരിഞ്ഞു മരിക്കും നീ. എവിടെ ബകാസുരൻ?
ആ ആ ആ ആ
കണ്ണ
വിടരുത്. ആ ആ
കണ്ണ
ആ ശുപ്പാണ്ടി ശുപ്പാണ്ടി. ആ ആ അങ്ങനെ തള്ള ശുപ്പാണ്ടി.
ആ കണ്ണ കണ്ണ തള്ളു.
ശുപ്പാണ്ടി വിടരുത് ശുപ്പാണ്ടി.
കണ്ണ അങ്ങോട്ട് വിട്ടു കൊടുക്കല്ലേ കണ്ണ.
ആ
കണ്ണങ്കാളെ ശുപ്പാണ്ടിക്കാളെ തമ്മിലുള്ള പോര് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണങ്കാളെ ഇതാ ശുപ്പാണ്ടിക്കാളെ കുത്തി മലർത്താൻ പോകുന്നു. മുറുകട്ടെ പോരങ്ങനെ മുറുകട്ടെ. ആ ആ ആ
ഏ ശുപ്പാണ്ടിക്കാള കണ്ണങ്കാളെ കീഴ്പ്പെടുത്താൻ പോകുന്നു. പാവം കണ്ണങ്കാള തളർന്ന് വെള്ളം കുടിക്കുകയാണ് കൂട്ടരെ. ഏ ഏ ഏ ശുപ്പാണ്ടി വിടരുത് ശുപ്പാണ്ടി.
ആ കണ്ണാ തിരിച്ചു തള്ള. ആ ആ കണ്ണൻ ജയിച്ചേ.
ശുപ്പാണ്ടി.
ശുപ്പാണ്ടിക്കാള നിലം പൊത്തിയേ, കണ്ണങ്കാള വിജയിച്ചേ.
നാണമില്ലല്ലോ ശുപ്പാണ്ടി. ഒരു കുഞ്ഞു മൂരിക്കുട്ടനെ തോപ്പിക്കാൻ കഴിവില്ലാത്ത ശുപ്പാണ്ടിയാണോ മേദിനെ കല്യാണം കഴിക്കാൻ പോകുന്നത്? ഈ കണ്ണൻ കാള വെല്ലുവിളിക്കുന്നു. ഈ കാളക്കൂട്ടത്തിൽ ഏതെങ്കിലും കാളക്കൂട്ടിന് ധൈര്യമുണ്ടോ ഈ കണ്ണനോട് പോരടിക്കാൻ? എങ്കിൽ കാണട്ടെ, വരിൻ.
കണ്ണൻ കാളയുടെ വെല്ലുവിളി ഈ രാമൻ കാള സ്വീകരിച്ചിരിക്കുന്നു. നിന്നോട് പോരടിക്കാൻ ഈ രാമൻ കാള തയ്യാർ.
തോറ്റു തുന്നം പാടാൻ ഒരു വെല്ലുവിളി. പാവൻ രാമൻ. രാമ, അനുജനോട് തോറ്റാ നാണക്കേടാണേ.
വെറുതെ വീരവാദം അടിക്കാതെ ചുണയുണ്ടെങ്കിൽ നിന്റെ കണ്ണൻ കാളയോട് പോരിന് വരാൻ പറ.
കണ്ണാ പോരടിക്ക്.
കൃഷ്ണ പിടി, അങ്ങനെ തന്നെ.
രാമ തള്ളു.
വിടരുത് അണ്ണാ, വിടരുത്.
അങ്ങനെ തന്നെ പിടിച്ച് വീഴ്ത്ത്. ആ ആ
രാമ രാമ തള്ളു.
അങ്ങോട്ട് തള്ളു അണ്ണാ. ആ ആ കണ്ണാ കണ്ണാ. ആ
രാമ നോക്കി.
കണ്ണാ പിടിച്ച് വീഴ്ത്ത്, വിട്ടുകൊടുക്കരുത്. ആ കണ്ണാ പിടി വിടരുതേ അണ്ണാ, വിടരുതേ.
രാമ രാമ തള്ളു. ഓ, കണ്ണങ്കാള ശൂര പരാക്രമിയാണത്രേ. കണ്ണാ, രാമൻ മുഴുത്ത കാളക്കൂറ്റനാണെങ്കിൽ നീ അവന് തിന്നാനുള്ള വെറും പുല്ല്. തോറ്റ് നാണം കെട്ടുപോയേ.
നിൽക്കവിടെ, നിക്ക്, നിക്കാൻ, നിക്കാൻ അവിടെ, നിക്കാൻ. നീ എന്നെ കളിയാക്കിയല്ലേ?
അരുത് കണ്ണാ, ദേ അങ്ങോട്ട് നോക്കിയേ, എത്ര വലിയ കൊക്ക്.
അതൊരു കൊക്കല്ല, അതൊരു അസുരനാണ്, ബകാസുരൻ. ആ അസുരൻ ലക്ഷ്യമിടുന്നത് കണ്ണനെയാണ്. കാട്ടിക്കൊടുക്കാം. ഭീകരാകൃതേ, നീ എന്നെ വധിക്കാൻ വന്ന ബകാസുരനാണെന്ന് നാം അറിയുന്നു. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ മടങ്ങിപ്പൊയ്ക്കോളൂ.
ദുർബല ശിശുവേ, നിന്റെ അജ്ഞതയെക്കുറിച്ച് എന്തു പറയാൻ? ബകാസുരൻ ശത്രുഭയത്താൽ പിന്തിരിഞ്ഞോടിയ ചരിത്രമില്ല. എന്റെ ചങ്ങാതിമാരായ തൃണാവർത്തനെയും ശകടനെയും വത്സനെയും ഒക്കെ നീ കാലപുരിക്ക് അയച്ചു.
അതവരുടെ കാലം കഴിഞ്ഞിരുന്നത് കൊണ്ട് മാത്രം. ഈ ബകാസുരന് ഇനിയും ആയുർദൈർഘ്യമുണ്ടെന്നറിഞ്ഞിരുന്നാലും നിന്നെ വധിച്ച് ഈരേഴ് ലോകങ്ങളിലെയും വീരാരാധനാമൂർത്തിയാകാൻ ഞാൻ എത്തിക്കഴിഞ്ഞു.
കണ്ണനെവിടെ?
ഇവിടെ ഇരുന്ന കൊക്കുമില്ല കണ്ണനുമില്ല, രണ്ടും ആകാശത്തേക്ക് പോയി.
ഏ ബലരാമ, നമ്മളിനി കണ്ണനെ എവിടെ ചെന്ന് അന്വേഷിക്കും?
ഭയപ്പെടാതെ കൂട്ടരെ, കണ്ണൻ ഇവിടെ എത്തും, സമാധാനിക്കിൻ.
ആ.
കണ്ണാ, കണ്ണാ, കണ്ണാ.
കൊക്കിന്റെ ജഡം പുഴയിൽ വീണപ്പോ കുന്നോളം വെള്ളം തെറിച്ചു പൊങ്ങിയെന്നാ കേട്ടത്.
പുഴ മുഴുവൻ ചുവന്നൂത്രേ.
അപ്പോ എന്തായിരിക്കും ഈ ബകന്റെ ഭാരം?
അതെ, പൂതനയുടെ ജഡം നമ്മളൊക്കെ കണ്ടതല്ലേ? ബകൻ പൂതനയുടെ സഹോദരനാന്നാ പറയുന്നേ. അപ്പൊ പൂതനയുടെ വലിപ്പം അവനും ഉണ്ടാവും അല്ലേ പഞ്ചതാരേ?
കണ്ണനെ ഉപദ്രവിക്കാൻ വരുന്ന അസുരന്മാർക്കൊക്കെ മരണം ഉറപ്പാണെന്നറിഞ്ഞിട്ടും വീണ്ടും ഇവരൊക്കെ ആക്രമിക്കാൻ വരുന്നത് എന്തേ?
അസുരന്മാരല്ലേ, കാലമടുക്കുമ്പോ ഓരോ ദുർബുദ്ധികൾ തോന്നും.
കണ്ണന്റെ കൈകൊണ്ട് മരിക്കാൻ വിധിയുള്ളവര് സമയാവുമ്പോ വന്നല്ലേ പറ്റൂ. ദേ നോക്ക്.
ആഹാ, സ്വപ്നം കാണുകയാണോ രംഗവേണി? എങ്കിൽ സ്വപ്നത്തിലെ രാജകുമാരൻ ആരാണെന്ന് ഞങ്ങളും അറിയട്ടെ.
മറ്റാരാ, കണ്ണൻ തന്നെ. പൈക്കളെ മേച്ചു കഴിഞ്ഞാൽ കണ്ണൻ ആദ്യം ഓടിയെത്തുന്നത് എന്റെ വീട്ടിലേക്കാ. എന്തിനാണെന്നോ? നെയ്യപ്പം തിന്നാൻ. നെയ്യപ്പം തിന്നു കഴിഞ്ഞ് കള്ളനൊരു ചുഴിഞ്ഞു നോട്ടമുണ്ട്, കോരി തരിച്ചു പോവും. ഒന്ന് മനസ്സിലായി, ഗോപസ്ത്രീകളിൽ കണ്ണൻ ഏറ്റവും സ്നേഹിക്കുന്നത് എന്നെയാണ്.
അമ്പടി കേമി, ഗോപസ്ത്രീകളിൽ ഈ സുനന്ദ കഴിഞ്ഞേ ഉള്ളൂ കണ്ണൻ ആരും അറിയോ? അമ്പാടിന്ന് വൃന്ദാവനത്തിലേക്ക് വരുന്നില്ലെന്ന് ഞാൻ ഉറപ്പിച്ചതാ. സുനന്ദ വരണം സുനന്ദ വരണമെന്ന് പറഞ്ഞ് കണ്ണൻ ഒരേ നിർബന്ധം. എന്നെ എപ്പോഴും കണ്ടോണ്ടിരിക്കണോത്രേ. കണ്ണൻ എന്നോട് പറഞ്ഞതാ, കണ്ണന്റെ മനസ്സിൽ ഒന്നാം സ്ഥാനം ഈ സുനന്ദയ്ക്ക് തന്നെയാ.
കഷ്ടം, ഓരോ അതിമോഹങ്ങളെ. നിങ്ങളെയൊക്കെ സഹോദരിമാരെ പോലെ കണ്ണൻ സ്നേഹിക്കുന്നുണ്ടാവും. പക്ഷേ കാമുകിയെ പോലെ പ്രേമിക്കുന്നത് എന്നെ മാത്രമാണ്.
ഓ പിന്നെ അത് നിനക്കെങ്ങനെ അറിയാം പഞ്ചതാരെ?
പഞ്ചതാരയെ കാണുമ്പോൾ പഞ്ചസാര നുണഞ്ഞിറങ്ങുന്ന അനുഭവമാണെന്ന് കണ്ണൻ എത്രയോ തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പഞ്ചസാരയും മധുരം, പ്രേമവും മധുരം. അപ്പോ കണ്ണന് പ്രേമം ഈ പഞ്ചതാരയോട് മാത്രം. എന്താ തർക്കമുണ്ടോ?
തർക്കമുണ്ട്, ഇക്കാര്യത്തിൽ തർക്കമുണ്ട്. ഗോപസ്ത്രീകളിൽ വെച്ച് ഏറ്റവും പ്രായം കുറഞ്ഞവളും സുന്ദരിയും നീയാണ് സുനന്ദേ. നീ എന്റെ കൈകളിൽ സുരക്ഷിതം എന്നാ കണ്ണൻ എന്നോട് പറഞ്ഞത്. അപ്പോ ഞാനല്ലേ കൂട്ടരെ കണ്ണന്റെ പ്രിയ കാമിനി?
ഉവ്വേ, ഒരു സൗന്ദര്യ റാണി നമുക്ക് കാണാലോ. ഓ.
എന്താ കണ്ണനെക്കുറിച്ച് പരാതി പറഞ്ഞ കൂട്ടർക്കൊക്കെ ഇപ്പോ കണ്ണന്റെ സ്നേഹക്കൂടുതലിനെ കുറിച്ച് തർക്കമായോ?
അത്
എന്നാ തർക്കമൊന്നും വേണ്ട. കണ്ണന് അങ്ങനെ നിങ്ങളോട് ആരോടും വേറിട്ടൊരു സ്നേഹമില്ല. അവന്റെ സ്നേഹം നിങ്ങൾക്കെല്ലാവർക്കും തുല്യം. മനസ്സിലായോ?
ഉം. ഉം.
എന്റെ കുഞ്ഞിനെക്കുറിച്ച് ഇവർക്ക് എന്തൊക്കെ മിഥ്യാസങ്കല്പങ്ങളാണ്.
എന്തായാലും സൂക്ഷിക്കണം യശോദേ. രാമൻ ഗൗരവപ്രകൃതിയും മിതഭാഷിയുമാണ്. അതുകൊണ്ട് സുരക്ഷിതനുമാണ്. കണ്ണൻ അങ്ങനെയല്ലല്ലോ. എപ്പോഴും കണ്ണന്റെ ചിരിയും പ്രവൃത്തികളും ഉറ്റുനോക്കാൻ ഒരായിരം കണ്ണുകളുണ്ട്. കണ്ണന് കണ്ണു തട്ടാതെ സൂക്ഷിക്കണം. അതിനു വേണ്ട പ്രതിവിധി ചെയ്യണം യശോദേ.
ഉം. ഞാനും അത് ആലോചിക്കാതെയില്ല. കണ്ണന് പരിഹാരക്രിയ ചെയ്യണം. അവന്റെ ദേഹരക്ഷയ്ക്കായി ആരതി ഒഴിയണം.
ഉം.
ആശ്രയിക്കപ്പെട്ടവൻ തന്നോടാണ് ഏറെ പ്രിയമെന്ന് ഓരോ ആശ്രിതരിലും ബോധം ജനിപ്പിക്കണം. അസൂയയുടെയും അത്ഭുതാദരങ്ങളുടെയും അനേക ദൃഷ്ടികൾ ഒരുവനിൽ കേന്ദ്രീകരിക്കുന്നത് ശുഭകരമല്ല. കേന്ദ്രീകരിക്കപ്പെടുന്നവൻ ബാലനാകയാൽ പ്രത്യേകിച്ചും. കണ്ണേറിനും നാവേറിനും പരിഹാരക്രിയകൾ വേണമെന്നത് അന്ധവിശ്വാസത്തിൽ പൊതിഞ്ഞ ഒരു സത്യം മാത്രം.